പെങ്ങന്മാരെ, ഹബീബായ നബിതങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കണം. ചെറുപ്പക്കാരെ, നിസ്കാരം ഖളാ ആകരുത്, കള്ളുകുടി ചിന്തിക്കരുത്, വ്യഭിചാരം ആലോചിച്ചു പോലും പോകരുത്. മൊബൈലിലുള്ള വൃത്തികെട്ട ക്ലിപ്പുകൾ മുഴുവനും ഒഴിവാക്കണം. Facebook എന്ന ഫിത്തിനയുടെ ബുക്കിൽ അടിമയായി പോകരുത്. എല്ലാ രഹസ്യങ്ങളും ചോർത്തിയിട്ട് കൊടുക്കുന്ന ബുക്കാണ്. ഒരുത്തനറിയാതെ അവനെവിടെയോ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടാൽ അത് ഹറാമാണ്. അഥവാ അവൻ അപമാനമുണ്ടാകുന്ന, അവന്റെ ഇസ്സത്തിന് നിരക്കാത്ത നിലക്കുള്ള ഫോട്ടോ നീ കൃത്രിമമായി മോർഫ് ചെയ്താലും ലൈവായി എടുത്താലും അതിടൽ പ്രചരിപ്പിക്കൽ തെറ്റാണ്. നീ തന്നെ നിന്റെ ഭാര്യയോടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അന്യസ്ത്രീകളായ ആളുകളോടോ ചേർന്ന് നിന്നോ മുത്തം കൊടുത്തോ അല്ലാതെയോ നിങ്ങളുടെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടാൽ ഒരുപാട് ചെറുപ്പക്കാരത് കാണുന്നില്ലേ? ഹറാമ് തന്നെ. ഒരു വീട്ടിലേക്ക് കടക്കുന്ന നേരത്തിൽ വീട്ടുകാരന്റെ സമ്മതമില്ലാതെ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മതമല്ലേ ഇസ്ലാം. Facebook വരുമ്പോ അതെല്ലാം പോയോ മോനെ? ആരാന്റെ സ്വകാര്യതകൾ മുഴുവനും നിനക്ക് അടിച്ചു മാറ്റാനാണോടാ? വീട്ടുകാരന്റെ അടുക്കൽ സമ്മതമില്ലാതെ വീട്ടിൽ കടന്നുകൂടാ. ഒരു വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചിട്ട് നീ ആ കവാടത്തിനു നേരെ നിൽക്കരുത്. നീ അല്പം ഇടത്തോട്ടോ വലത്തോട്ടോ മാറി നിൽക്കണം. കാരണം സ്ത്രീകൾ വീട്ടിൽ ചിലപ്പോ തലമറച്ചു നിന്നുകൊള്ളണമെന്നില്ല. അവര് അടുക്കളയിൽ നിൽക്കുന്ന വേഷമായിരിക്കും. അന്യപുരുഷന്മാരവരുടെ വീട്ടിൽ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവര് വീട്ടുപണിയിൽ അശ്രദ്ധമായി നിൽക്കുന്ന സമയം നീ ബെല്ലടിച്ചിട്ട് വാതിലിനു നേരെ നിൽക്കരുത്. നീ അല്പമൊന്ന് മാറി നിൽക്കണം. അപ്പോൾ അവർ വന്ന് ഒളിഞ്ഞു മെല്ലെ തലയിട്ട് സൈഡിലേക്ക് നോക്കും. അന്യയാളാണെന്ന് കണ്ടാൽ അവർ അതാ വേണ്ട പോലെ മറപാലിക്കും. നീ അല്ലാതെ തുറക്കുമ്പോ അങ്ങ് അടുക്കള വരെ കാണുന്ന രൂപത്തിൽ നിൽക്കാൻ പാടില്ല. ഇതല്ലേ ഇസ്ലാം പഠിപ്പിച്ച ആദാബുകൾ? അതല്ലേ ഇസ്ലാം പഠിപ്പിച്ച ചിട്ടകൾ? അയൽവാസിയുടെ വീട്ടിലാണെങ്കിലും നീ നേരെ കയറി അങ്ങ് ചെല്ലരുത്. ബെല്ലടിച്ച് സമ്മതം വാങ്ങണം. സലാം പറയേണ്ടവരോട് സലാം പറയണം. പക്ഷേ യുവതി യുവാക്കൾ പരസ്പരം സലാം പറയാൻ പാടില്ല, ഹറാമാണ്. പറഞ്ഞാൽ മടക്കേണ്ടതില്ല, പറയാൻ പാടില്ല. ഇന്ന് സലാമോടെ സലാമിന്റെ കളി തന്നെ.
അങ്ങോട്ടിറങ്ങിയ സലാം, ഇങ്ങോട്ടിറങ്ങിയ സലാം, വിളിച്ച സലാം, പറഞ്ഞ സലാം. യുവതികളെ, യുവാക്കളെ, പരസ്പരം സലാമില്ല. ഇന്ന് ലൈനടിക്കാൻ തുടങ്ങുന്നത് സലാം പറഞ്ഞുകൊണ്ടായിരിക്കാം. ആ നിലക്ക് ജീവിത ഘടന മാറിയില്ലേ? ഒരൊറ്റ ഹറാമിലും പെട്ടുകൂടാ. facebook ആയതുകൊണ്ട് ഹലാലെല്ലാം ഹറാമെല്ലാം ഹലാലാവൂല, വിലക്കിയതെല്ലാം ചെയ്യാമെന്ന് പറ്റൂല. അതുകൊണ്ട് നീ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതം പാലിക്കണം. അന്യ